ഇടതു സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ബിഎംഎസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭയിൽ പദയാത്രയ്ക്ക് തുടക്കമായി. പാറക്കടവിൽ നിന്നും ആരംഭിച്ച പദയാത്ര ജില്ലാ സമിതി അംഗം പി ഭുവനേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വിലക്കയറ്റം തടയുക, ക്ഷേമനിധി, ക്ഷേമ പെൻഷൻ 6000 രൂപയായി വർദ്ധിപ്പിക്കുക, മിനിമം വേതനം 27,900 രൂപയായി ഉയർത്തുക, മണൽവാരൽ പുനരാരംഭിക്കുക, ചുമട്ടുതൊഴിലാളികളുടെ ജോലിയും കൂലിയും സംരക്ഷിക്കുക, ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, നിർമ്മാണ നിരോധനം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പദയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. പാറക്കടവിൽ നിന്നും ആരംഭിച്ച പദയാത്ര ബിഎംഎസ് ജില്ലാ സമിതി അംഗം പി ഭുവനേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ കേരളത്തിൽ നിന്ന് ഭാരതം മുഴുവൻ ലോകത്തിന്റെ മുമ്പിൽ മാതൃകയായിട്ട് രാജ്യം മുഴുവൻ മാറുന്ന ഒരു സമയത്ത് കേരളം നേരെ തിരിച്ച് പുറകോട്ട് നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലകളിലും ആ ദുരന്തം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മൾ എടുത്തു നോക്കിയാൽ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വിലക്കയറ്റം. കഴിഞ്ഞ 9 വർഷമായിട്ട് ഉണ്ടായിട്ടുള്ള വിലയെ എന്ന് വിലയിരുത്തിയാൽ നമുക്കറിയാം, 100 ഇരട്ടിയിലധികം ഓരോ സാധനങ്ങൾക്കും വിലവർധനമുണ്ടായി. കാരണം ഇന്ന് വിലവർധനം എന്താണെന്നുള്ളത് സാമാന്യ ജനത്തിന് മനസ്സിലാവുന്നില്ല. കാരണം ഒരു കാലത്ത് ഈ വഴിയിലെല്ലാം ബോർഡ് വെച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഓരോ സാധനത്തിനും വില കയറുമ്പോൾ അതിന്റെ എല്ലാം വില രേഖപ്പെടുത്തി വെക്കുന്നത് ഇവിടെ ഇടതുപക്ഷത്തിന്റെ യുവജന സംഘടനകളാണ്. കുറെ നാളുകളായിട്ട് ഈ സംഘടനകളെ ഒന്നും നമ്മൾ കാണുന്നില്ല. വില വിവര പട്ടിക കവലകളിൽ കാണുന്നില്ല. അപ്പൊ സാധാരണ ജനങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ട് സമൂഹത്തിലുണ്ടായിരുന്ന വിലക്കയറ്റത്തെ അവരെ നിശബ്ദമായിട്ട് സഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ സാധനങ്ങൾക്കും 100 ശതമാനത്തിലധികം വിലക്കയറ്റം ഉണ്ടായിരിക്കുന്നു. ആർക്കും ഒരു ഉത്തരവാദിത്വവുമില്ല. ഇവിടുത്തെ പ്രതിപക്ഷം ഇതിനെപ്പറ്റി പ്രതികരിക്കുന്നില്ല. അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്ത് ഇന്ന് കേരളം ഏറ്റവും വലിയ ദുരന്തത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 14 വരെയാണ് പദയാത്രകൾ നടത്തുന്നത്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നഗരസഭകളിലും കോർപ്പറേഷൻ വാർഡുകളിലും പദയാത്രകൾ നടക്കും. തുടർന്ന് മേഖലാതലത്തിലും ജില്ലാതലത്തിലും പ്രചരണ ജാഥകളും സെക്രട്ടേറിയറ്റിലേക്ക് തൊഴിലാളി മാർച്ചും സംഘടിപ്പിക്കും. ജാഥ ക്യാപ്റ്റൻ ഷിജു കെ ആർ, ജാഥ മാനേജർ സുധീഷ് എസ്, മേഖലാ secretary P P Shaji, G T Sreekumar, K R Rajan, R Prasad, Jins Joseph എന്നിവർ നേതൃത്വം നൽകി.